Shabab Webzine Podcast-ലേക്ക് സ്വാഗതം. Mufeeda Thasni എഴുതുന്നു. സ്ത്രീകൾ ഇടപെടുമ്പോൾ രാഷ്ട്രീയത്തിന്റെ സ്വഭാവം മാറുന്നു. രാഷ്ട്രീയമെന്നത് ഏതൊരു പൗരന്റെയും ജീവിതത്തോട് ചേർന്ന് കിടക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചും അത് അകലെ നിന്നുള്ള കാര്യമല്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കും സാധാരണ ജനങ്ങൾക്കും വേണ്ടി സംസാരിക്കപ്പെടേണ്ട വിഷയങ്ങൾ പലപ്പോഴും അവഗണിക്കപ്പെടുന്നത് കാണുകയുണ്ടായി. അപ്പോൾ തീരുമാനമെടുക്കുന്ന ഇടങ്ങളിൽ തന്നെ ഉണ്ടാകണമെന്ന ബോധ്യമാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരാൻ കാരണമായത്. വിദ്യാർത്ഥികാലത്തായിരുന്നു തുടക്കം. അന്ന് ഏത് രാഷ്ട്രീയം തിരഞ്ഞെടുക്കണമെന്നതിന് വലിയ പ്രയാസമുണ്ടായില്ല. കാരണം മുസ്ലിം ലീഗ് സാധാരണക്കാരിൽ ഇടപെടുന്ന രീതികൾ, ആശയം, നിലപാടുകളെന്നത് എന്നെ ആകർഷിച്ചിരുന്നു. യുവത്വത്തെ വെല്ലുവിളിയേക്കാൾ വലിയ സാധ്യതയായി ഞാൻ കാണുന്നു. യുവത്വം പുതിയ ചിന്തകൾക്കും ഊർജത്തിനും മാറ്റങ്ങൾക്കുമുള്ള കരുത്താണ്. ജനങ്ങളോട് അടുത്തു നിൽക്കുന്ന രാഷ്ട്രീയം സാധ്യമാക്കുന്നതിൽ യുവതലമുറയുടെ പങ്ക് അനിവാര്യമാണ്. പ്രായക്കുറവ് അനുഭവക്കുറവാകാം. പക്ഷേ പഠിക്കാനും കേൾക്കാനും തയ്യാറാകുന്ന മനസ്സുണ്ടെങ്കിൽ അത് ശക്തിയാകും. നാളെ എന്നൊരു പ്രതീക്ഷ സമൂഹത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. പദ്ധതികൾ കടലാസുകളിൽ മാത്രം ഒതുങ്ങാതെ ജനജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്ന വികസനമാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. ജനപങ്കാളിത്തം ഉറപ്പാക്കുന്ന വികസനം, സ്ത്രീ യുവജന ശാക്തീകരണം, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിലവസരങ്ങൾ എന്നിവയോട് ചേർന്ന സമഗ്ര സമീപനമാണ് വിഭാവനം ചെയ്യുന്നത്. വികസനമെന്നത് കെട്ടിടങ്ങളും റോഡുകളും മാത്രമല്ല, മനുഷ്യരുടെ ജീവിത ഗുണനിലവാരമാണ്. നിലവിലെ അവസ്ഥകൾ മനസ്സിലാക്കി വിശദമായ പഠനം നടത്തി ഗുണനിലവാരമുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരും. സ്ത്രീകൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരുമ്പോൾ അത് ആൾബലം മാത്രം വർദ്ധിപ്പിക്കുന്ന ഒന്നല്ല, രാഷ്ട്രീയത്തിന്റെ സ്വഭാവം തന്നെ മാറ്റുന്നു. സഹാനുഭൂതി, ഉത്തരവാദിത്തബോധം, സാമൂഹിക നീതി എന്നിവ ശക്തമായി മുന്നോട്ട് വരുന്നു. കുടുംബം, സമൂഹം, ഭരണകൂടം എല്ലായിടത്തും സ്ത്രീകളുടെ പങ്ക് സമൂഹസൃഷ്ടിയിൽ നിർണായകമാണ്. എന്റെ ആദ്യ ലക്ഷ്യം ജനങ്ങളോട് നേരിട്ട് സംസാരിക്കുക, അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കേൾക്കുക, രേഖപ്പെടുത്തുക എന്നതാണ്. അടിസ്ഥാന സൗകര്യങ്ങളിലെ കുറവുകൾ, കുടിവെള്ളം, റോഡ്, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവയിൽ അടിയന്തര പരിഹാരം ആവശ്യമുള്ള വിഷയങ്ങൾക്ക് മുൻഗണന നൽകും. സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയും ആത്മവിശ്വാസവും ഉറപ്പാക്കുന്ന ഇടപെടലുകളാണ് മുഖ്യ ലക്ഷ്യം. സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങളും സ്വയം തൊഴിലുകളും ലഭ്യമാക്കും. അവരുടെ മാനസികമായ വികസനത്തിന് പ്രാധാന്യം കൊടുത്ത് സാമൂഹിക പദവി മാറ്റുന്ന തരത്തിൽ ഇടപെടാൻ ശ്രമിക്കും. കുട്ടികൾക്ക് വിദ്യാഭ്യാസ പിന്തുണയും മാനസിക സുരക്ഷയും ഉറപ്പാക്കുന്ന പദ്ധതികൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകും. നീതി, സത്യസന്ധത, ജനവിശ്വാസം എന്നിവയിൽ ഞങ്ങൾ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല. അധികാരമല്ല, ജനങ്ങളുടെ വിശ്വാസമാണ് ഒരു ജനപ്രതിനിധിയുടെ യഥാർത്ഥ ശക്തി. ആ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഒരു തീരുമാനവും എനിക്ക് അംഗീകരിക്കാനാവില്ല. ഒരു രൂപയാണ് ചെലവഴിക്കുന്നതെങ്കിൽ അത് അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തും. എല്ലാവരെയും ചേർത്ത് പിടിച്ചു മുന്നോട്ടു പോകും. Shabab Podcast കേട്ടതിന് നന്ദി.